ഹലോ എല്ലാവർക്കും Shobhi'z Hobbies ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഇന്നൊരു ദുഃഖ വാർത്തയാണ് കേട്ടോ. മഴ കാരണമേ നമ്മുടെ അന്ന് നമ്മൾ പയറ് നട്ടില്ലായിരുന്നു, അതിൻ്റെ പന്തലിൻ്റെ ഒരവസ്ഥയാണ്. പന്തലല്ല, ഇങ്ങനെ തൂണിട്ട് കൊടുത്തതാ. ഇതിങ്ങനെ മറിഞ്ഞ് നമ്മുടെ ചുവന്ന വെണ്ടയുടെ മേലെയൊക്കെ വീണു കേട്ടോ. ഭാഗ്യത്തിന് ചെടിയൊന്നും ഒടിഞ്ഞിട്ടില്ല എന്നാണ് തോന്നണേ. ഇനിയിപ്പം ഏട്ടനിപ്പം സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പോയി. ഇപ്പം മഴയുമാണ്, അതുകൊണ്ട് വൈകുന്നേരം റെഡിയാക്കും. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ കേട്ടോ. നിങ്ങൾക്കും ഇങ്ങനെ തന്നെ ആയിരിക്കൂലേ? ഈ മഴ കാരണം നമുക്ക് നല്ലതും സംഭവിക്കും, ചീത്തയും സംഭവിക്കും. അയ്യോ കാണാൻ വയ്യ, സങ്കടമായിപ്പോയി. കുറച്ച് പയറൊക്കെ ഉണ്ടായിരുന്നു. വെണ്ടയുടെ ചെടിയുടെ മേലെ ഇങ്ങനെ കിടക്കുക. ഇപ്പോൾ ഒടിഞ്ഞിട്ടില്ല എന്നാണ് തോന്നണേ, ശരിക്കും കാണാൻ വയ്യ കേട്ടോ. അങ്ങനത്തെ ഒരവസ്ഥയാ, ഒരു ദുരന്തം. ഇത് കണ്ടോ നമ്മുടെ വെണ്ട കുട്ടികളെ, ചുവന്ന വെണ്ടയാണ് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണേ, എനിക്ക് അറിയില്ല, ഞാനിത് ആദ്യമായിട്ടാണ്, ഇതിൻ്റെ ടേസ്റ്റും അറിയില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇത് ചെയ്യണേ. ഞാൻ പി ആർ എസ് കിച്ചൺ എന്ന് പറയുന്ന നമ്മുടെ ഒരു ചാനലില്ലേ, ആ അതിന്നാണ് കേട്ടോ. തൈ തന്നെ വാങ്ങിയതാ, വിത്തല്ല, തൈയായിട്ട് തന്നെ വാങ്ങിയതാ. അഞ്ച് തൈ വാങ്ങിയായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ അതിന്ന് വിത്തെടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇപ്രാവശ്യം പാകിയത്. അപ്പോൾ ഒരു വിത്ത് പോലും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. എല്ലാ വിത്തും നമുക്ക് പിടിച്ചു കിട്ടി. അപ്പോൾ പായി വരുന്നു. വെണ്ട ഒരു കറിക്കുള്ളത് ഞാൻ പൊട്ടിച്ചതാട്ടോ. അതിങ്ങനെ വെച്ചോണ്ട് നിന്നാൽ ഇത് വിളഞ്ഞു പോവും. ഇപ്പം തന്നെ ഒരു മൂന്ന് നാല് വലിയ വെണ്ടകൾ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുകയാണ്. അപ്പം എന്നോട് ചോദിച്ചായിരുന്നു, ഇവിടെ വന്നവരൊക്കെ ചോദിച്ചായിരുന്നു, ചുവന്ന വെണ്ടയുടെ അല്ലേ, അപ്പോൾ വിത്ത് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ നിർത്തിയിരിക്കുമോ. പക്ഷെ ഈ മഴ കാരണം വിത്ത് നല്ലപോലെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. ഇത് നമ്മുടെ ചെണ്ടുമല്ലിയുടെ ചെടിയാണ്. ഇത്രയായിട്ടോ, നല്ലപോലെ വരുന്നുണ്ട്. ഇപ്പോൾ അടുത്ത ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോൾ ഒരു മാസമാവും. അപ്പം ഇത്രയും വളർച്ചയുണ്ട്. ഒരു മാസം ആകുമ്പോഴേക്കും നമുക്കിതിൻ്റെ തലപ്പ് നുള്ളി കൊടുക്കേണ്ടതാണ്. ഇത് ഞാൻ പി ആർ എസ് എന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അവരെല്ലാ വർഷവും ഇന്ന ഈ ഒരു സമയത്ത് ജൂണിൽ ചെണ്ടുമല്ലിയുടെ ചെടി അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓണം ചാലഞ്ചായിട്ടാണ് അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അതിന്ന് വാങ്ങിയതാ.
അപ്പോൾ ഇത്രയും ആയി. എല്ലാ ചെടികളും നല്ലപോലെ വന്നു. ഒരാൾക്ക് മാത്രം ഒരു ക്ഷീണം. ആ ഇത് പുഴു കഴിക്കുന്നതാ. കുഴപ്പമില്ല, വന്നോളും തോന്നുന്നു കേട്ടോ. ഒരു ഇലയും വെച്ചിട്ടില്ല, കണ്ടോ. ഇതാ ഈ ഒരവസ്ഥയാക്കി വെച്ചിരിക്കുക. ഇതാ ഇങ്ങനെ ആവണ്ട ചെടിയായിരുന്നു, ഇപ്പം ദാണ്ടെ ഇങ്ങനെ ആയിക്കണ്. എന്താ ചെയ്യുക അല്ലേ, നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഓരോന്നിങ്ങനെ നട്ടുവെക്കുന്നു. ഇതുങ്ങളുടെ ഓരോ ശല്യങ്ങളെ. മഴ ആയതുകൊണ്ടൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കാനും പറ്റൂല. അത് മാത്രമല്ല, മഴ തോരുമ്പം ഇവിടെ ഞാനും ഉണ്ടാവില്ല. അതാണ് വലിയൊരു പ്രശ്നം. പക്ഷെ എന്നാലും നമുക്ക് നടില്ല എന്ന് വെക്കാൻ പറ്റൂലല്ലോ, നടണ്ടേ. അപ്പം നാൽപ്പത് നാൽപ്പത്തൊന്ന് ചെടികളുണ്ട് കേട്ടോ. മഞ്ഞയും ഓറഞ്ചും കൂടി മിക്സാണ്. ചെടി നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പം മനസ്സിലാവണില്ല, ഒരുപോലെയാണ്. നോക്കാം, നമുക്ക് ഓണത്തിനാകുമ്പോൾ ഇതിന്ന് പൂവ് പറിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ താമരക്കുട്ടന്മാർ. മൊട്ടും പൂവൊക്കെ ഒടിഞ്ഞു വീഴാണ് കേട്ടോ. ആ എന്താ ചെയ്യുക, വേറെ വഴിയില്ല, നമുക്കൊന്നും ചെയ്യാനില്ല. ഡൗബൻ കുട്ടി മൊട്ടൊക്കെ കണ്ടോ, ഒടിഞ്ഞു തൂങ്ങി നിൽക്കുക പാവങ്ങൾ. ഇതാണ്ടേ, ഇതാണ് നമ്മുടെ റെഡ് ലഗൂണിൻ്റെ സീഡ് മുളപ്പിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അശ്വതി എന്ന് എൻ്റെ മോള് പേരിട്ടിട്ടുണ്ട് ഇതിന്. നല്ല വലിയ മുട്ട കേട്ടോ, ഓരോ ഇലയിലും മുട്ട വരുന്നതാ. ഇപ്പം എല്ലാം കഴിഞ്ഞു തോന്നണു. ഇനിയിപ്പോൾ പുതിയ ഇല വരണുണ്ട്, മുട്ട ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. വൈഡൂരി എല്ലാത്തിലും മുട്ടുണ്ട് കേട്ടോ. അമരി പിയോണി, നമ്മുടെ ശ്വേതക്കുട്ടി. കുറേയൊക്കെ ഡോർമൻ്റായി നിൽക്കുവാണ്. റിപ്പോർട്ടൊക്കെ ചെയ്യണം. ഈ മഴയത്ത് എങ്ങനെയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാ. യെല്ലോ കൊറാക്കോട്ട്, ഇത് പാപ്രോൺ പിങ്ക്. ഇത് മൂന്നാമത്തെ ദിവസമാണ്, അതുകൊണ്ടാണ് ഇത്രയും വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതൊരു പുതിയ വെറൈറ്റിയാ, റെഡ് ഈഡൻ. രണ്ട് മുട്ടകൾ വന്നിട്ടുണ്ട്, മൂന്നാമത്തെ ഇല വരുന്നുണ്ട്. ഞാനിതൊക്കെ വെട്ടിക്കളഞ്ഞതാ, മഴയായതുകൊണ്ടേ വല്ലാത്ത വൃത്തികേട്. ഇപ്പൊ അതൊക്കെ വെട്ടിക്കളഞ്ഞതാ. മൊട്ടൊന്നും നല്ല രീതിയിൽ വിരിയണില്ല ഇപ്പോൾ. ഇത് കണ്ടോ, ഇത് പിങ്ക് ഫോറിനറാണ് കേട്ടോ. എങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇവള് നിൽക്കണില്ല.
എന്താ ചെയ്യുക, അപ്പം നമുക്ക് അത് കൂടി കയറ്റി കൊടുക്കണം, വേറെ വഴിയില്ല. ആദ്യത്തെ ഫ്ലവറാണ്, അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് വിരിയിപ്പിക്കണം ഇവളെ. തൽക്കാലം ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഗാർഡൻ tour പോലെ ചെയ്യാനുള്ള സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും ചെയ്തത്. വീഡിയോ ലെങ്ത് ആയെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.